നമസ്കാരം. നടൻ വിജയകാന്തിന്റെ വിയോഗത്തിൽ തമിഴ്നാടിനൊപ്പം വിങ്ങിപ്പൊട്ടി അനന്തപുരി. തമിഴ്നാട്ടിലെ ആക്ഷൻ ഹീറോയായും രാഷ്ട്രീയ നേതാവുമായി അറിയപ്പെട്ട വിജയകാന്തിന് മറ്റൊരു ചരിത്രം കൂടിയുണ്ട്. സിനിമയുടെ വെള്ളി വെളിച്ചത്തിലെത്തുന്നതിന് മുന്നേ തിരുവനന്തപുരത്തിന്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ചാലക്കമ്പോളത്തിൽ ആഭരണക്കട നടത്തിയിരുന്ന തമിഴ്നാട്ടുകാരൻ എന്ന നിലയിലും അനന്തപുരി നിവാസികൾക്ക് അദ്ദേഹം പരിചിതനായിരുന്നു. സിനിമ എന്ന ജീവിത ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിൽ അദ്ദേഹം കുറച്ചു കാലം ഒരു കച്ചവടക്കാരന്റെ വേഷം കെട്ടുകയായിരുന്നു. കുട്ടിക്കാലത്ത് സുഹൃത്തുക്കൾക്കൊപ്പം നഗരം കാണാൻ മധുരയിൽ നിന്ന് ട്രെയിൻ കയറി തിരുവനന്തപുരത്ത് വന്നിറങ്ങിയ അദ്ദേഹം യുവാവായപ്പോഴും അത് തുടർന്നു. മലയാള സിനിമയിലെ പലരോടും അദ്ദേഹം അവസരം ചോദിച്ചുവെങ്കിലും തഴയപ്പെടുകയാണ് ഉണ്ടായത്. വിജയകാന്തിന്റെ ബാല്യകാല സുഹൃത്തായ സുന്ദരരാജന്റെ സഹോദരി മുത്തുലക്ഷ്മിയുടെ വീട് ചാലയിലായിരുന്നു. മുത്തുലക്ഷ്മിയുടെ ഭർത്താവ് കണ്ണൻ സ്വർണം പൂശിയ ആഭരണങ്ങൾ വിൽക്കുന്ന ജ്യോതി ജ്വല്ലറി മാർട്ട് എന്ന കട നടത്തിയിരുന്നു. അദ്ദേഹത്തിന്റെ മരണശേഷം കച്ചവടം പ്രതിസന്ധിയിലായപ്പോഴാണ് വിജയകാന്ത് കട ഏറ്റെടുക്കുന്നത്. കുറച്ചു കാലം കച്ചവടം മുന്നോട്ട് കൊണ്ടുപോയെങ്കിലും പിന്നീട് ജ്വല്ലറി വിൽക്കേണ്ടി വരുന്നു. തുടർന്ന് സിനിമാ മോഹവുമായി മദ്രാസിലേക്ക് അദ്ദേഹം വണ്ടി കയറി. എഴുപതുകളുടെ അവസാനത്തിൽ വിജയകാന്ത് സിനിമ എന്ന തന്റെ ലക്ഷ്യത്തിലേക്കെത്തി. എം എ കാജ സംവിധാനം ചെയ്ത് എഴുപത്തി ഒൻപതിൽ പുറത്തിറങ്ങിയ എനിക്കും ഇളമയായിരുന്നു ആദ്യ ചിത്രം. പിന്നീട് കുറഞ്ഞ ചെലവിൽ നിർമ്മിച്ച് മികച്ച വിജയം നേടാനാകുന്ന നായകനടൻ എന്ന നിലയിലേക്ക് അദ്ദേഹം ഉയർന്നു വന്നു. പ്രതിഫലത്തിൽ വിട്ടുവീഴ്ചകൾക്ക് തയ്യാറായിരുന്ന നായകൻ കൂടിയായിരുന്നു അദ്ദേഹം. രജനീകാന്തും കമൽഹാസനും അരങ്ങുവാണ എൺപതുകളിലായിരുന്നു ആക്ഷൻ ഹീറോ എന്ന പരിവേഷത്തിലേക്ക് അദ്ദേഹം ഉയർന്നു വരുന്നത്. നൂറാം ചിത്രമായ ക്യാപ്റ്റൻ പ്രഭാകറിലൂടെ അദ്ദേഹം ആരാധകരുടെ ക്യാപ്റ്റനുമായി മാറി. നൂറാവത് നാൾ, വൈദേഹി കാത്തിരുന്നാൾ, ഊമൈ വിഴികൾ, പുലൻ വിസാരണൈ, സത്രിയൻ, കൂലിക്കാരൻ, വീരൻ വേലുത്തമ്പി, സെന്തൂരപ്പൂവേ, എങ്കൾ അണ്ണ, ഗജേന്ദ്ര, ധർമ്മപുരി, രമണ തുടങ്ങിയ നൂറ്റി അൻപത്തിനാല് ചിത്രങ്ങളിൽ അദ്ദേഹം അഭിനയിച്ചു. രണ്ടായിരത്തി പത്തിൽ വിരുദഗിരി എന്ന ചിത്രത്തിലൂടെ സംവിധായകനുമായി. തൊണ്ണൂറ്റിനാലിൽ എം ജി ആർ പുരസ്കാരം, രണ്ടായിരത്തി ഒന്നിൽ കലൈമാമണി പുരസ്കാരം, ബെസ്റ്റ് ഇന്ത്യൻ സിറ്റിസൺ പുരസ്കാരം, രണ്ടായിരത്തി ഒൻപതിൽ top ten legends of Tamil cinema പുരസ്കാരം, രണ്ടായിരത്തി പതിനൊന്നിൽ ഓണററി ഡോക്ടറേറ്റ് എന്നിവ ക്യാപ്റ്റനെ തേടിയെത്തി. Web desk R P T V.